അസ്സലാമു അലൈക്കും, welcome back. നല്ല കാറ്റും മഴയുള്ള ദിവസം എന്തെങ്കിലും ചൂടോടെ ഒന്ന് കഴിക്കണം തോന്നില്ലേ ചില ദിവസങ്ങളിൽ? അപ്പോൾ അതുപോലെ എനിക്കും തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നല്ല ചൂടോടെ ഒരു ബ്രോസ്റ്റിംഗ് ഉണ്ടാക്കിയെടുത്താലോ, എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ എടുത്തപ്പോൾ എനിക്കൊരു തോന്നൽ മതിയാവൂ, രണ്ട് പീസും കൂടി ആഡാക്കി. പിന്നെ എനിക്കൊരു തോന്നൽ വരുമ്പോഴത്തേക്ക് അതെടുത്ത് മൂടിയിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചിക്കന് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സിർക്ക, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് വെക്കാം. അപ്പോഴേക്ക് വേറൊരു ബൗളെടുത്ത് രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പാല്, അര കപ്പ് തൈര്, ഒരു ടേബിൾ സ്പൂൺ സിർക്ക. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം കട്ടിയോ എന്നാൽ നല്ലോണം ലൂസും ആവാത്ത രീതിക്ക് കിട്ടണം. ദാ ഈ ഒരു രീതിക്ക് കിട്ടണം. ഇനി നമുക്ക് നേരത്തെ അരമണിക്കൂർ വെച്ച ചിക്കൻ എടുത്ത് ഇതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മണിക്കൂർ വെക്കാം. രണ്ട് മണിക്കൂർ കൂടുതലും വെക്കാം, നല്ലതാണ്. നല്ലോണം മസാല പിടിക്കും. അപ്പോൾ എനിക്ക് ക്ഷമ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഒരു രണ്ട് മണിക്കൂറേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി ചിക്കന് വേണ്ട കോട്ടിങ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് ഓട്സ് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നല്ലോണം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് ഭാഗം നല്ലോണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓവറായിട്ട് ബ്രൗണിഷ് കളറാവണ്ട. അപ്പോൾ നമ്മളുടെ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ല മഴയത്ത് നല്ല ചൂടുള്ള ബ്രോസ്റ്റ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മഴയില്ലാത്ത സമയത്ത് കഴിക്കാൻ പറ്റില്ല. മഴയില്ലാത്ത സമയത്തും അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഫ്രം SHA STORIES.